മലയാളം ടെലിവിഷൻ പ്രേക്ഷകർക്കിടയിൽ ഏറ്റവുമധികം തരംഗം സൃഷ്ടിച്ച ടെലിവിഷൻ പരിപാടികളിലൊന്നാണ് സ്റ്റാർ മാജിക്. ലക്ഷ്മി നക്ഷത്ര അവതാരകയായി എത്തുന്ന ഷോയിൽ മിമിക്രിയിലെയും ടെലിവിഷനിലെയും താരങ്ങൾ പങ്കെടുത്തിരുന്നു. 7 വർഷത്തിനു ശേഷം സ്റ്റാർ മാജിക് അവസാനിപ്പിച്ചിരിക്കുകയാണ്. പെട്ടെന്ന് ഷോ നിർത്താൻ മാത്രം കാരണമെന്താണെന്ന് ഇനിയും വ്യക്തമല്ല. സ്റ്റാർ മാജിക്കിലൂടെ ജനപ്രീതി നേടിയ താരമാണ് ബിനീഷ് ബാസ്റ്റിൻ. ടീം എന്നറിയപ്പെടുന്ന ബിനീഷ് സ്റ്റാർ മാജിക്കിലേക്ക് വന്നതിനു ശേഷം തനിക്കുണ്ടായ അനുഭവം പങ്കുവെക്കുകയാണ്. ഇപ്പോൾ കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിലൂടെ സംസാരിക്കുകയായിരുന്നു താരം. സ്റ്റാർ മാജിക് എന്റെ ജീവിതത്തിൽ കിട്ടിയ രണ്ടാമത്തെ ഭാഗ്യമാണ്. വിജയ്ക്കൊപ്പം സിനിമയിൽ അഭിനയിച്ചതായിരുന്നു ആദ്യം ഞാൻ പറഞ്ഞുകൊണ്ട് നടന്നത്. പിന്നെ സ്റ്റാർ മാജിക്കിനെ പറ്റിയായി. ഞാനൊരു മിമിക്രിക്കാരൻ അല്ലാത്തതുകൊണ്ട് സ്റ്റാർ മാജിക്കിന് പറ്റിയൊരു മെറ്റീരിയൽ ആയിരുന്നില്ല. ഞാൻ ബാക്കിയെല്ലാവരും മിമിക്രിയിൽ നിന്ന് വന്ന ആളുകളാണ്. സ്റ്റാർ മാജിക്കിന്റെ ഒറ്റ എപ്പിസോഡുകൾ കാണാതെയാണ് ഞാൻ അതിലേക്ക് പോകുന്നത്. ഞാൻ ഉണ്ടാക്കി പാട്ടുകൾ പാടുന്ന ആളാണ്. ഓഡിഷന് വേണ്ടി ചെന്നപ്പോൾ അവിടുന്ന് അങ്ങനെയുള്ള ചില പാട്ടുകൾ പാടി. ഇതോടെ അവർക്ക് പറ്റുന്ന ആളാണെന്ന് മനസ്സിലായി. പിന്നെ 3.5 വർഷക്കാലം എന്നെ അവിടെ പിടിച്ചു നിർത്തി. 2-3 മാസം കഴിഞ്ഞപ്പോൾ തന്നെ സ്റ്റാർ മാജിക് ഓഡിയൻസായ കുട്ടികളും പ്രായമായവരുമൊക്കെ എന്നെ തിരിച്ചറിയാൻ തുടങ്ങിയെന്ന് ബിനീഷ് പറയുന്നു. സ്റ്റാർ മാജിക് എന്ന് പറഞ്ഞാൽ വലിയൊരു കുടുംബമാണ്. എന്നെ അവിടെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് സംവിധായകൻ അനൂപ് സാറാണ്. ഒരു സ്റ്റേജ് പെർഫോമറാക്കി എന്നെ മാറ്റിയത് അദ്ദേഹമാണ്. എവിടെ പോയാലും എനിക്കിപ്പോൾ സ്റ്റേജിൽ കയറി സംസാരിക്കാനുള്ള ധൈര്യമായി. അതുപോലെ ലക്ഷ്മി നക്ഷത്രയും ഒരുപാട് പിന്തുണ നൽകി. ബിനു അടിമാലി, നോബി ചേട്ടൻ, അസീസ് ഖാ, ഉല്ലാസ് പന്തളം തുടങ്ങി സ്റ്റാർ മാജിക്കിലെ താരങ്ങളൊക്കെ എന്നെയും ചേർത്ത് പിടിച്ചു. എന്റെ വീടിനേക്കാളും അറ്റാച്ച്മെന്റായിരുന്നു ആ പരിപാടിയോടുണ്ടായിരുന്നത്. ആ ഷോ തുടങ്ങിയിട്ട് 7 വർഷമായി. ഇന്ത്യയിലെ തന്നെ റെക്കോർഡാണ് ഒരു ഗെയിം ഷോ ഇത്രയും വർഷം നീളുന്നത്. അവസാന എപ്പിസോഡ് വരെ ഭയങ്കര വൈബായിരുന്നു. സ്വരം നന്നായിരിക്കുമ്പോൾ തന്നെ പാട്ട് നിർത്തണമെന്ന് പറയുന്ന പോലെ നല്ല രീതിയിൽ ഇരിക്കുമ്പോൾ തന്നെയാണ് ഷോ അവസാനിപ്പിച്ചത്. ഞങ്ങൾ ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ച് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. കാരണം ഒരു ഫാമിലി പോലെയായിരുന്നു ഞങ്ങളെല്ലാവരും. അതേസമയം സ്റ്റാർ മാജിക് ലക്ഷ്മിയുമായി നല്ല കൂട്ടാണെന്ന് പറയുകയാണ് ബിനീഷിന്റെ അമ്മ. ലക്ഷ്മി ഒരിക്കൽ ഞങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു. അന്നു മുതൽ അവളുമായി നല്ല കൂട്ടാണ്. നല്ല സ്നേഹമുള്ള കുട്ടിയാണ്. സംസാരത്തിലൂടെ ആരെയും മുഷിപ്പിക്കുകയില്ലെന്നും അമ്മ പറഞ്ഞു. സ്റ്റാർ മാജിക്കിലൂടെ കുട്ടികൾക്കടക്കം താൻ പ്രിയപ്പെട്ടവനായെന്നാണ് ബിനീഷ് പറയുന്നത്. അതിലെ എന്റെ പാട്ടുകളൊക്കെ പുറത്ത് ഹിറ്റാണ്. ചില കുട്ടികൾ എന്റെ പാട്ടുകൾ പാടി നടക്കാറുണ്ട്. സിനിമയിൽ നായകനായി 200 കോടി നേടിയാൽ പോലും ഇതിലൂടെ എന്നെ അറിയുന്ന പോലെ അറിയണമെന്നില്ല. എന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല നാളുകളാണ് ഇതുപോലെ കടന്നുപോയതെന്നും ബിനീഷ് കൂട്ടിച്ചേർത്തു.